സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Cheruthuruthy Poomully Ayurveda കോളേജിലെ വിദ്യാർത്ഥികൾക്കായി ഷൊർണൂർ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷയും നിയമങ്ങളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണം നടത്തി. Railway police station house officer Anil Mathew ഉദ്ഘാടനം ചെയ്തു.
നിയമബോധവൽക്കരണത്തിലൂടെ യുവതലമുറയെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യമാക്കിയാണ് ചെറുതുരുത്തി P N N M Ayurveda കോളേജിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. സ്ത്രീ സുരക്ഷ, സ്വയം പ്രതിരോധം, ഗാർഹിക പീഡന നിയമം, പോക്സോ ആക്ട് എന്നീ വിഷയങ്ങൾ ക്ലാസിൽ ചർച്ച ചെയ്തു. കോളേജ് ഡയറക്ടർ സന്ധ്യ മണ്ണത്ത്, principal doctor Jiji Mathew, college dean doctor P P Ratheesh, doctor Ranjith, senior civil police officer I B Shine, Vipin Chandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥിനികളും പോലീസ് ഉദ്യോഗസ്ഥരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Cheruthuruthy.